ഇന്ന് തുടക്കം. മത്സരം ലീഡ്സിൽ വൈകിട്ട് മൂന്നര മുതൽ. ഇന്ത്യ ഇറങ്ങുന്നത് രോഹിത്തും കോഹ്ലിയും വിരമിച്ച ശേഷമുള്ള ആദ്യ പരമ്പരയ്ക്ക്. ടെസ്റ്റ് നായകനായി ശുഭ്മാൻ ഗില്ലിന് അരങ്ങേറ്റം. വാർത്തകളിലേക്ക് തന്നെയാണ്. രാജ്ഭവനിലേക്കാണ് ആദ്യം. ഭാരതാംബ വിവാദം രാജ്ഭവനിലേത് തുടരുകയാണ്. പരിപാടികളിൽ നിന്ന് വിവാദ ചിത്രം മാറ്റില്ലെന്ന ഗവർണർ നിലപാടിൽ പ്രതിഷേധം ശക്തമാകുന്നുണ്ട്. മുഖ്യമന്ത്രി നേരിട്ട് വിഷയത്തിലെ വിയോജിപ്പ് ഗവർണറെ അറിയിക്കണമെന്നാവശ്യപ്പെട്ടിരിക്കുന്നു പ്രതിപക്ഷം. സൂര്യഗായത്രിയുണ്ട് വിവരങ്ങളുമായി. സൂര്യ, ഈ ഒരു വിവാദത്തിലെ ആദ്യത്തെ നായകൻ എന്ന് പറയുന്നത് മന്ത്രി പി പ്രസാദ് ആയിരുന്നു, അല്ലെങ്കിൽ ഗവർണർക്കെതിരെ ആദ്യം ശബ്ദമുയർത്തിയത്, ഈ വിവാദത്തെ സംബന്ധിച്ച് ശബ്ദമുയർത്തിയത് പി പ്രസാദ് ആയിരുന്നു. ഇപ്പോൾ അത് വിദ്യാഭ്യാസ മന്ത്രിയിലേക്ക് എത്തി നിൽക്കുന്നു. മുഖ്യമന്ത്രി അടക്കം ചില പരോക്ഷ പ്രതികരണങ്ങൾ ആർ എസ് എസിനെതിരെ, ഇത്തരത്തിൽ രാജ്ഭവൻ കാവിവൽക്കരിക്കുന്നതിനെതിരെ ഉള്ള തരത്തിൽ ചില പ്രതികരണങ്ങളൊക്കെ മുഖ്യമന്ത്രിയും നടത്തിയിട്ടുണ്ട്. എന്നാൽ അത് നേരിട്ട് അറിയിക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ഇപ്പോഴത്തെ ഒരാവശ്യം. എങ്ങനെയാണ് ഇനി അങ്ങോട്ടുള്ള മുഖ്യമന്ത്രിയുടെ നീക്കമുണ്ടാവുക?
കാളിദാസ്, ഭാരതാംബ വിവാദം ഒരു സർക്കാർ ഗവർണർ പോരിലേക്ക് പോകുന്നു എന്നുള്ളതിന്റെ സൂചനകളാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. കാരണം തുടർച്ചയായിട്ട് ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു വിഷയത്തിൽ നിലപാട്, അത് എന്താണോ ആദ്യം സ്വീകരിച്ച നിലപാട് അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതിൽ കടുത്ത അതൃപ്തി സി പി ഐ ഉയർത്തുന്നുണ്ട്. കാരണം വലിയ ഒരു എതിർപ്പ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് അടക്കം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്നതിന്റെ വിമർശനങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരോക്ഷ വിമർശനങ്ങൾ പ്രതിപക്ഷം ഉയർത്തുന്ന സാഹചര്യത്തിൽ കൂടിയാണ് സി പി ഐ കടുത്ത വിയോജിപ്പ് ഗവർണറുടെ ഈ നിലപാടിനെതിരെ ഉയർത്തുന്നത്. അതിപ്പോൾ പരിസ്ഥിതി ദിനത്തിൽ പി പ്രസാദ് പരിപാടിയിൽ പങ്കെടുക്കാതെ പരിപാടി ബഹിഷ്കരിച്ചുകൊണ്ട് കടുത്ത പ്രതിഷേധം ഗവർണർക്കെതിരെയും രാജ്ഭവനെതിരെയും ഉയർത്തിയ സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം ഗവ രാജ്ഭവന്റെ ഭാഗത്തു നിന്ന് തന്നെ ഒരു വിശദീകരണം ഉണ്ടായി. അതായത് ഔദ്യോഗിക പരിപാടിയിൽ ഇനി ഇത്തരത്തിലുള്ള ചിത്രമോ അല്ലെങ്കിൽ നിലവിളക്കോ ഒന്നും ഉണ്ടാകില്ല എന്നുള്ളൊരു വിശദീകരണം രാജ്ഭവൻ നൽകിയതിന് ശേഷമാണ് വീണ്ടും കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടി പങ്കെടുക്കുന്ന പരിപാടിയിൽ വിവാദ ചിത്രം പ്രത്യക്ഷപ്പെട്ടത്. അതിൽ കടുത്ത വിയോജിപ്പ് ഗവർണറുടെ മുന്നിൽ വെച്ച് തന്നെ അറിയിച്ചതിന് ശേഷമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നത് എന്നുള്ളതാണ്. പക്ഷെ അതിനുശേഷം രാജ്ഭവൻ ഇറക്കിയ കുറിപ്പിൽ, പത്രക്കുറിപ്പിൽ കൃത്യമായിട്ട് മന്ത്രി അതിരൂക്ഷമായിട്ട് വിമർശിക്കുന്നുണ്ട്. മന്ത്രിയുടെ ഭാഗത്താണ് തെറ്റ് എന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴും അതേ നിലപാടിൽ രാജ്ഭവൻ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇനിയും രാജ്ഭവനിലുള്ള പരിപാടികളിൽ ഈ വിവാദ ചിത്രം പ്രതീക്ഷിക്കാമെന്നുള്ളതാണ്. അപ്പോൾ സർക്കാർ പ്രതിസന്ധിയിലാകുന്നത് ഇനിയും എങ്ങനെ രാജ്ഭവനിലെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുമെന്നുള്ളതാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന പരിപാടികളിലും ഇത്തരത്തിലുള്ള സമീപനം തന്നെയാണ് രാജ്ഭവന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതെങ്കിൽ പരിപാടിയിൽ പങ്കെടുക്കുന്ന പല മന്ത്രിമാരും ഇതുപോലെ ഇറങ്ങിപ്പോരേണ്ടതായിട്ട് വരും. കടുത്ത വിയോജിപ്പ് സർക്കാരിന് ഗവർണറെ അറിയിക്കേണ്ടതായിട്ട് വരും. പത്രസമ്മേളനങ്ങളിൽ വിയോജിപ്പ് മുഖ്യമന്ത്രി അറിയിക്കുന്നുണ്ടെങ്കിൽ കൂടിയും ശക്തമായിട്ടുള്ളൊരു എതിർപ്പ്, ഒരു വിയോജിപ്പ് ഈ വിഷയത്തിൽ ഗവർണറെ അറിയിക്കാൻ ഇതുവരെയും മുഖ്യമന്ത്രി തയ്യാറെടുക്കാത്തതിലും വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കടുത്ത വിയോജിപ്പ് അത് ഈ പരിസ്ഥിതി ദിന പരിപാടിയുമായി ബന്ധപ്പെട്ട് തന്നെ ഗവർണറെ ആ സമയത്ത് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ പിന്നീടും ഇതേ സമീപനം തന്നെ ഗവർണർ സ്വീകരിക്കുന്നത് അത് എന്തിനു വേണ്ടിയാണ്, എന്ത് ഉദ്ദേശത്തോടെയാണ് എന്നുള്ളതാണ് ഇതുവരെ മനസ്സിലാക്കാൻ സാധിക്കാത്തത് എന്നുള്ളതാണ്. ഗവർണർ ചുമതല ഏറ്റെടുത്തതിന് ശേഷം വലിയ സ്നേഹത്തോടെയാണ് സർക്കാരും ഒക്കെ ഗവർണറും തമ്മിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിറന്നാൾ ആഘോഷത്തിൽ ഉൾപ്പെടെ മറ്റ് ഔദ്യോഗിക പരിപാടികളൊക്കെ മാറ്റിവെച്ച് ഗവർണർ ആർലേക്കർ പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. അങ്ങനെ സ്നേഹത്തോടെ പോയിക്കൊണ്ടിരുന്നവർക്കിടയിൽ ഈ ഭാരതാംബ ചിത്രം അത് വിള്ളലുണ്ടാക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിൽ എങ്ങനെയാകും ഈ പ്രശ്നം രൂക്ഷമാവുക, അല്ലെങ്കിൽ ഗവർണർ സർക്കാർ പോര് എങ്ങനെ ഒരു അനുനയ നീക്കത്തിലേക്ക് പോകും എന്നുള്ളതാണ് ഇപ്പോൾ അറിയേണ്ട ഒരു കാര്യം. നമ്മുടെ മുന്നത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സർക്കാരും തമ്മിൽ കടുത്ത വിയോജിപ്പുകളും എതിർപ്പുകളും ഒക്കെ ഉണ്ടായിരുന്നതാണ്. പിന്നീട് ആ വിയോജിപ്പ് കുറച്ച് ദിവസം കഴിയുമ്പോൾ അനുനയ നീക്കത്തിലേക്ക് എത്തുന്നതും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ഇവിടെ എങ്ങനെ ഒരു അനുനയ നീക്കം സാധ്യമാകും എന്ന സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാരണം നേരിട്ട് ഇതുവരെയും സർക്കാരും ഗവർണറും തമ്മിൽ കൊമ്പുകോർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഗവർണർ ഇതുവരെയും ഈ വിഷയത്തിൽ ഉൾപ്പെടെ പ്രതികരണം നടത്താനും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. തന്റെ മുന്നിലൂടെയാണ് എസ് എഫ് ഐ പ്രവർത്തകർ മഹാത്മാഗാന്ധിയുടെയും അതുപോലെ തന്നെ അംബേദ്കറുടെയും ചിത്രം ഉയർത്തിപ്പിടിച്ച് കടുത്ത പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് മുദ്രാവാക്യങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നത്. മുന്നത്തെ ഗവർണറെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, എന്ത് വിയോജിപ്പുണ്ടായാലും എന്ത് എതിർപ്പുണ്ടായാലും അത് അതേ സമയം തന്നെ ഇറങ്ങി മാധ്യമങ്ങളോട് പ്രതികരണം നടത്താൻ ഒട്ടും വിമുഖത കാട്ടാത്ത ഗവർണറായിരുന്നു. എന്താണോ തന്റെ മനസ്സിലുള്ള വിമർശനങ്ങൾ അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കാനും അത് എസ് എഫ് ഐക്ക് എതിരെ തന്നെ വലിയ ശബ്ദമുയർത്താനും ഒക്കെ ഒട്ടും വിമുഖത കാട്ടാത്ത ഗവർണറായിരുന്നു. പക്ഷേ പുതിയ ഗവർണറെ സംബന്ധിച്ചിടത്തോളം വന്നതിന് ശേഷം മാധ്യമങ്ങളുടെ മുന്നിൽ അങ്ങനെ എല്ലായ്പ്പോഴും പ്രത്യക്ഷപ്പെടാറില്ല, എല്ലായ്പ്പോഴും പ്രതികരണം നടത്താറില്ല. ഈ പ്രതിഷേധത്തിൽ ഉൾപ്പെടെ പ്രതികരണം തേടുമ്പോഴും താല്പര്യമില്ല എന്ന ഒരു സമീപനമാണ് ഗവർണർ സ്വീകരിക്കുന്നത്. പക്ഷേ സംസാരമില്ല, തന്റെ പ്രവൃത്തിയിലൂടെ നിലപാടുകൾ ഉറപ്പിക്കുകയാണ് ഗവർണർ എന്നുള്ളതാണ് ഈ ഗവർണറെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രത്യേകത. എന്തായാലും ഭാരതാംബ വിവാദത്തിൽ തന്റെ നിലപാടിൽ ഉറച്ചു തന്നെ ഗവർണർ നിൽക്കുമ്പോൾ അതിനെതിരെ എന്ത് ഇനി നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത് എന്നുള്ളത് ഏറെ നിർണായകമാകുമെന്നുള്ളത് തന്നെയാണ്. അത് വരും ദിവസങ്ങളിൽ രാജ്ഭവനിലെ പരിപാടികളിൽ ഇനി എത്തരത്തിൽ പോകാൻ സാധിക്കും, സർക്കാരിന്റെ കൂടി ഔദ്യോഗിക പരിപാടി ഇനി രാജ്ഭവനിൽ വെച്ച് നടത്തുമോ എന്ന കാര്യത്തിലൊക്കെയാണ് അന്തിമമായിട്ട് തീരുമാനം എടുക്കേണ്ടതായിട്ടുള്ളത്. എന്തായാലും സി പി മന്ത്രിയും സി പി എം മന്ത്രിയും ആണ് ഈ രണ്ട് പരിപാടികളിൽ നിന്ന് ഇറങ്ങി പോരേണ്ടതും പരിപാടി ബഹിഷ്കരിക്കേണ്ടതും ഒക്കെ അവസ്ഥ ഉണ്ടായത്. അപ്പോൾ സി പി ഐക്കും സി പി എമ്മിനും ഈ വിഷയത്തിൽ ഒരേ എതിർപ്പാണുള്ളത്, ഒരേ വിയോജിപ്പുകളാണുള്ളത് എന്നുള്ളതാണ്. ഇനി മുഖ്യമന്ത്രി ഗവർണറെ നേരിട്ട് വിയോജിപ്പ് അറിയിക്കുമോ? എത്തരത്തിലുള്ള നിലപാട് ഗവർണർക്കെതിരെ സർക്കാർ സ്വീകരിക്കും എന്നുള്ളതാണ് ഇനി ഏറ്റവും പ്രധാനം.
സൂര്യ, ഈ ഒരു ചിത്രം, അതായത് ഈ ഒരു ചിത്രം ഭാരതാംബയുടെ ചിത്രം ആർ എസ് എസ് ഉപയോഗിക്കുന്നതാണ്, ഇത് ഭരണ ഭരണഘടനാനുസൃതമല്ല എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരും അല്ലെങ്കിൽ സി പി ഐ എമ്മും സി പി ഐയും ഒപ്പം തന്നെ പ്രതിപക്ഷവും ഒക്കെ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാദമെന്ന് പറയുന്നത്. എന്തായാലും അത് ഭരണ ഭരണഘടനാനുസൃതമാണോ അല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. എന്നാൽ ഈ ഒരു ചിത്രം വെക്കും എന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ ഈ ചിത്രം മാറ്റില്ല എന്നുള്ള കാര്യത്തിൽ ഗവർണറുടെ ഒരു ശാഠ്യമുണ്ട്. ആ ഒരു ശാഠ്യം അങ്ങനെ തുടരുന്നത് ശരിയാണോ എന്നുള്ളതും കൂടി ഒരു ചോദ്യം അങ്ങനെ ഉയരുന്നുണ്ട്.
തീർച്ചയായിട്ടും കാളിദാസ്, അതായത് ഔദ്യോഗിക പരിപാടികളിൽ ഭാരതാംബയുടെ ചിത്രമേ വെക്കേണ്ട കാര്യമില്ല. പിന്നെ എങ്ങനെ ആർ എസ് എസിന്റെ കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം പരിപാടികളിൽ വെക്കുന്നത് എന്നുള്ള ചോദ്യമാണ് സർക്കാർ ഉൾപ്പെടെ ചോദിക്കുന്നത്. ഇറങ്ങിപ്പോന്ന മന്ത്രിമാരും അതുപോലെ തന്നെ സി പി ഐയും സി പി എമ്മും ഒക്കെ ഉയർത്തുന്ന പ്രതിഷേധം അതുകൂടിയാണ്. അത് കൂടാതെ ഈ പ്രതിഷേധം അറിയിച്ചതിന് പിന്നാലെയാണ് രാജ്ഭവനിലെ മറ്റൊരു പരിപാടിയിൽ ഗോൾവാക്കറുടെ ഉൾപ്പെടെ പടം വെച്ചുകൊണ്ട് ആ പരിപാടി നടത്തുന്ന സാഹചര്യവും ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ്. അപ്പോഴും ഔദ്യോഗിക പരിപാടികളിൽ നിന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഭാരതാംബയുടെ ചിത്രം ഒഴിവാക്കുമെന്ന വിശദീകരണത്തിന് ശേഷമാണ് അത്തരത്തിലുള്ള നടപടി രാജ്ഭവന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അത് കൂടാതെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിക്ക് പരിപാടി നൽകിയ ഷെഡ്യൂളിലും ഈ ഭാരതാംബയുടെ ചിത്രത്തിൽ പൂവിടണം എന്നൊന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം പരിപാടിയിൽ പങ്കെടുക്കാൻ ചെല്ലുന്ന സമയത്ത് കാണുന്നത് ഗവർണർ ഈ കാവിക്കൊടി ഏന്തിയ ചിത്രത്തിന് മുന്നിൽ പൂവിടുന്നതാണ്. അതിൽ തന്നെ ആ സമയം മുതൽ തന്നെ കടുത്ത വിയോജിപ്പ് മന്ത്രിക്കുണ്ടായിരുന്നു. പിന്നീട് ഈ പരിപാടിയുടെ പ്രസംഗത്തിനിടയിൽ തന്റെ നിലപാട് പറഞ്ഞതിന് ശേഷമാണ് മന്ത്രി വി ശിവൻകുട്ടിയെ പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നത്. പക്ഷേ രാജ്ഭവൻ കഴിഞ്ഞ ദിവസം നൽകിയ പത്രക്കുറിപ്പിൽ പറഞ്ഞത് സ്കൗട്ട് ആൻഡ് ഗൈഡ് കുട്ടികൾക്ക് പുരസ്കാരം നൽകുന്ന ഒരു പരിപാടിയായിരുന്നു. അവിടെ നിന്നും മുഖ്യ ഈ പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെയും അതുപോലെ തന്നെ ഗവർണറുടെയും കയ്യിൽ നിന്ന് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അവിടെ എത്തിയ കുട്ടികളാണ് ഉണ്ടായിരുന്നത്. ആ കുട്ടികൾക്ക് മുന്നിൽ കാണിച്ചത് മര്യാദക്കേടായിപ്പോയി എന്നുള്ള ഒരു കുറ്റപ്പെടുത്തലാണ് മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ രാജ്ഭവൻ ഇറക്കിയിരിക്കുന്നത്. പൂർണ്ണമായിട്ടും മന്ത്രിയുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളതാണ്. ഇത് എന്ത് കീഴ്വഴക്കമാണ് മന്ത്രിയുടേത് എന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ആ പത്രക്കുറിപ്പ് ഇത്തരത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയടക്കം കുറ്റപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. അപ്പോഴും ഈ കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രം എന്ന് പറയുന്ന ചിത്രം എങ്ങനെ വീണ്ടും രാജ്ഭവനിൽ ഔദ്യോഗിക പരിപാടിയിൽ വന്നു എന്നതിന്റെ ഒരു വിശദീകരണം ഇതുവരെയും രാജ്ഭവനോ ഗവർണറോ നൽകാൻ തയ്യാറായിട്ടുമില്ല. തുടർച്ചയായിട്ട് ആ ചിത്രം പ്രത്യക്ഷപ്പെടുമ്പോൾ ഇനിയും ഔദ്യോഗിക പരിപാടികളിൽ ഉൾപ്പെടെ ഇതേ സമീപനം തന്നെ ഗവർണർ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ സർക്കാർ ഇതിനോടകം തന്നെ ഒരു ഉറപ്പ് വരുത്തി കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇനിയും ഔദ്യോഗിക പരിപാടികൾ രാജ്ഭവനിൽ വെച്ച് നടത്തേണ്ടതായിട്ട് വരികയും ഇതേ ചിത്രവും ഈ ഗവർണർ സ്വീകരിക്കുന്ന അതേ നിലപാടുമൊക്കെ വീണ്ടും കാണേണ്ടി വരികയും എന്ത് സമീപനമാണ് അപ്പോൾ സ്വീകരിക്കേണ്ടത് എന്നത് സംബന്ധിച്ചാണ് ഇനിയിപ്പോൾ ഒരു തീരുമാനം സംസ്ഥാന സർക്കാരിന് മുന്നിൽ എടുക്കേണ്ടത്. അതേസമയം തന്നെ കടുത്ത വിമർശനം പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. അത് മുഖ്യമന്ത്രി ഒരു കടുത്ത വിയോജിപ്പ് ഗവർണറെ അറിയിക്കാത്തതിനെതിരെയാണ്. പത്രസമ്മേളനത്തിലൂടെ അല്ല, കൃത്യമായിട്ട് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഗവർണറെ ഈ വിഷയത്തിൽ എതിർപ്പ് അറിയിക്കണം, ഇത് പാടില്ല ഈ സമീപനം എന്നുള്ളത് അറിയിക്കണം എന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്നുള്ളതും അറിയേണ്ടതായിട്ടുണ്ട്. ഈ വിഷയം, അതായത് പരിസ്ഥിതി ദിനത്തിലാണ് ആദ്യമായിട്ട് ഈ വിവാദം പൊട്ടിമുളയ്ക്കുന്നത്. ആ സമയം തന്നെ ഏറ്റവും അധികം എതിർപ്പ് കാണിച്ചതും ഗവർണർക്കെതിരെയും രാജ്ഭവനെതിരെയും പ്രതിഷേധം ഉയർത്തിയതും സി പി ഐ ആണ്. പിന്നീട് സി പി ഐയുടെ വിമർശനങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. സി പി എമ്മിന് കടുത്ത ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടതായിട്ട് വന്നു. അതായത് ഭാരതാംബയുടെ ചിത്രം സി പി ഐയുടെ പരിപാടിയിൽ പ്രത്യക്ഷപ്പെട്ടതിൽ സി പി എം തന്നെ വലിയ വിമർശനങ്ങൾക്ക് വിമർശനങ്ങൾ ഉയർത്തി രംഗത്തെത്തുകയും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. പിന്നീട് സി പി ഐയുടെ അത്തരത്തിലുള്ള പരസ്യമായിട്ടുള്ള ശക്തമായിട്ടുള്ള എതിർപ്പ് നമ്മൾ വേറെ എവിടെയും കണ്ടിട്ടുമില്ല. കഴിഞ്ഞ ദിവസമാണ് ഈ മന്ത്രി വി ശിവൻകുട്ടി പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നതോടുകൂടിയാണ് വീണ്ടും ഒരു എതിർപ്പ് അറിയിച്ചുകൊണ്ട് സി പി ഐ രംഗത്തെത്തുകയും ഒക്കെ ചെയ്യുന്നത്. എന്തായാലും വിദ്യാർത്ഥി സംഘടനകൾ അത് ശക്തമായിട്ട് ഗവർണർക്കെതിരെ പോരാടാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അത് എ എസ് എഫും എസ് എഫ് ഐയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഗവർണർക്കെതിരെ നടത്തിയിട്ടുണ്ടായിരുന്നു. രാജ്ഭവനിലും കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തും ഒക്കെ കടുത്ത എതിർപ്പ് ഗവർണർക്കെതിരെ നടത്തുകയും പ്രതിഷേധം നടത്തുകയും പ്രതിഷേധ മാർച്ചൊക്കെ നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അതായത് എസ് എഫ് ഐയും ഗവർണറും തമ്മിലായിരുന്നു ഈ കഴിഞ്ഞ ഒരു ഘട്ടം വരെയും പോരാട്ടമെങ്കിൽ പുതിയ ഗവർണർക്കെതിരെ എല്ലാ വിദ്യാർത്ഥി സംഘടനകളും അതുപോലെ തന്നെ സി പി ഐയും സി പി എമ്മും പ്രതിപക്ഷവും ഒരുപോലെ വിമർശനം ഉയർത്തുന്നു എന്നുള്ളത് കൂടിയാണ് ഈ കാര്യത്തിന്റെ ഏറ്റവും ഗൗരവതരമായിട്ടുള്ള ഒരു വിഷയമെന്ന് പറയുന്നത്. എന്തായാലും അടുത്ത ദിവസങ്ങളിലും ഇതേ നിലപാട് സ്വീകരിക്കുന്ന ഗവർണർക്കെതിരെ എന്ത് എതിർപ്പറിയിക്കൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നുള്ളതാണ് ഇനിയിപ്പോൾ അറിയേണ്ടത്.
ശരി, സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്. ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ കൂട്ടിക്കിഴിക്കലുമായി മുന്നണികൾ. മികച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ്. എം സ്വരാജിലൂടെ മണ്ഡലം നിലനിർത്താനാകുമെന്ന് എൽ ഡി എഫും കണക്കുകൂട്ടുന്നു.